അദ്ദേഹം തന്നെയാണ്. വിവാഹം കഴിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അദ്ദേഹത്തെ തന്നെയായിരിക്കും. ആ കാര്യം ഒന്നുകൂടി ആ മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കി പറയാനാ ഞാൻ ഇന്ന് പോയത്. ഒരു നിമിഷം അമ്മയും അഞ്ജുവുമടക്കം എല്ലാവരും ഒന്ന് ഞെട്ടി എന്ന് തോന്നിയിരുന്നു. ഈ ഒരു കാര്യം ഇതിലും മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ എനിക്കൊരവസരം മുൻപിലുണ്ടായിരുന്നില്ല എന്നതായിരുന്നു സത്യം. നിങ്ങൾ പറഞ്ഞില്ലേ കുറേ കൊണ്ട് നടന്നു എന്ന്? ശരിയാ, കൊണ്ട് നടന്നിട്ടുണ്ട്. ആരുമില്ലാതിരുന്നിട്ടും എനിക്ക് വേണ്ടി ഒരുപാട് നടന്നിട്ടുണ്ട് ആ മനുഷ്യൻ. പക്ഷേ നിങ്ങൾ വിചാരിച്ചതുപോലെ മോശമർത്ഥം മനസ്സിൽ വച്ചിട്ടായിരുന്നില്ല. നിങ്ങൾ പറഞ്ഞ സഹാനുഭൂതി ഉണ്ടല്ലോ, അതുകൊണ്ട് മാത്രം. നിങ്ങളോ നിങ്ങളുടെ വീട്ടിലുള്ളൊരു മനുഷ്യരോ എന്നോട് കാണിക്കാത്തതാണ് ആ മനുഷ്യൻ എന്നോട് കാണിച്ചത്. അതിന് കാരണം മറ്റൊന്നുമായിരുന്നില്ല, വെറും സഹജീവി സ്നേഹം. അതിനപ്പുറം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് പ്രണയമായിരുന്നു ഇപ്പോഴും ഈ നിമിഷം വരെ. എന്നെങ്കിലും ഒരു വിവാഹമുണ്ടെങ്കിൽ അത് അദ്ദേഹമായിട്ട് മാത്രമായിരിക്കും. അതെൻ്റെ ഭാഗ്യമായാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഒരു മനുഷ്യൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടണമെങ്കിൽ ഞാൻ പുണ്യം ചെയ്യണം. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ കിതച്ചു പോയിരുന്നു. കണ്ടോ കണ്ടോ, മനസ്സിലിരിപ്പ് പുറത്തു വരുന്നത് കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെ അവളുടെ ഉദ്ദേശം. ഏതായാലും ഞങ്ങൾ പോവാ. നേരത്തെ ഇതൊക്കെ അറിഞ്ഞത് കാര്യമായി, അല്ലെങ്കിൽ ഞങ്ങളുടെ കൊച്ചൻ്റെ ജീവിതം തകർന്നേനെ. അതും പറഞ്ഞ് ദേഷ്യപ്പെട്ടവരെല്ലാം ഇറങ്ങിപ്പോയപ്പോൾ കുറച്ചാശ്വാസം തോന്നി. എങ്കിലും അമ്മയുടെയും അഞ്ജുവിൻ്റെയും മുഖം കണ്ടപ്പോൾ ഒരു നിമിഷം എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. ചേച്ചി പറഞ്ഞതൊക്കെ സത്യമാണോ? നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അഞ്ജു അരികിലേക്ക് വന്നു. അഞ്ജുവാണ് ചോദിച്ചത്. അതേ മോളെ, പക്ഷേ ചേച്ചി അങ്ങനെ തന്നിഷ്ടം കാണിച്ച് പോകത്തൊന്നുമില്ല. നിന്റെ ജീവിതം കൂടി ഭദ്രമാക്കാതെ എൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുക്കില്ല. അപ്പോഴും അമ്മയുടെ മുഖത്തെ ഭാവം എനിക്ക് വിവേചിച്ചറിയാനാവാത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അരികിലേക്ക് ചെന്നു. അമ്മയ്ക്ക് വിഷമമുണ്ടോ അവർ പോയതിൽ? എനിക്ക് വിഷമമൊന്നുമില്ല. എങ്കിലും നീ ഈ കാര്യം ഇതുവരെ എന്നോട് പോലും പറഞ്ഞില്ലല്ലോ. അത്ഭുതത്തോടെ അവർ പറഞ്ഞു. അങ്ങനെ പറയാനും മാത്രം ഒന്നുമുണ്ടായിരുന്നില്ലമ്മേ. എൻ്റെ മനസ്സിൽ മാത്രം ഞാൻ കരുതി വെച്ചൊരു മോഹം, അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് അറിയാത്ത ആരോടാണ് ഞാനിത് പങ്കുവെക്കുന്നത്? അവർ പറഞ്ഞത് സത്യമാണ്. ഇന്ന് ഞാൻ സാറിനെ കാണാൻ വേണ്ടി പോയതാ, സംസാരിക്കാൻ വേണ്ടി പോയതാ. മോളെ, എങ്കിലും നമ്മുടെ ജാതിയല്ലല്ലോ. ഈ ജാതിയും മതവുമൊക്കെ എന്ത് കാര്യത്തിനാണമ്മേ നോക്കുന്നത്? കല്യാണം വരുമ്പോഴോ ഒരാപത്ത് വരുമ്പോൾ നമ്മൾ ആരെങ്കിലും അത് നോക്കാറുണ്ടോ? അമ്മയ്ക്കറിയാലോ, ആ വീട്ടിൽ നിന്ന് ഞാൻ വിശന്ന് പോയിട്ടുണ്ട്. രാവിലെ സ്കൂൾ അസംബ്ലിയിൽ തലകറങ്ങി വീണിട്ടുണ്ട്.
ഒരു നേരത്തെ ആഹാരം എനിക്കും ഇവൾക്കും വാങ്ങി തന്നിട്ടുള്ളത് ആ മനുഷ്യനാണ്. അന്ന് ഞങ്ങളുടെ ജാതി അദ്ദേഹം നോക്കിയിരുന്നില്ല, ഞങ്ങളുടെ പദവി അദ്ദേഹം നോക്കിയിരുന്നില്ല. എല്ലാം പോട്ടെ, സ്വന്തം മോളുടെ ഭാവി തകർന്നു എന്ന് കണ്ടപ്പോൾ അമ്മ നിറകണ്ണുകളോടെ സംസാരിച്ചത് ആ മനുഷ്യനോടായിരുന്നു. അന്നൊരു മകൻ്റെ സ്ഥാനത്ത് നിന്ന് അമ്മയ്ക്ക് ഉറപ്പ് നൽകുമ്പോഴും ദുഷിച്ച കണ്ണോടെ എന്നെ നോക്കിയിട്ടില്ല അദ്ദേഹം. ഞങ്ങൾ ഒറ്റയ്ക്ക് ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നമ്മേ. എത്രയോ അധ്യാപകർ സ്വന്തം കുട്ടികളെ മോശമായ പ്രവൃത്തികൾക്ക് ഇരയാക്കുന്ന കാലമാണിത്. പത്രത്തിലൂടെയും മറ്റും നമ്മൾ എത്രയോ വാർത്തകൾ കേട്ടിരിക്കുന്നു. അവസരങ്ങളേറെയുണ്ടായിരുന്നു സാറിന്. അതിലുമുപരി എൻ്റെ ഉള്ളിൽ പ്രണയവും. സാറിനറിയായിരുന്നു അത്. എപ്പോൾ വേണമെങ്കിലും എന്നോട് മോശമായി പെരുമാറുകയോ അല്ലെങ്കിൽ എൻ്റെ സാഹചര്യം ചൂഷണം ചെയ്യുകയോ ചെയ്യാമായിരുന്നു. ഒരുപക്ഷെ ഞാൻ പോലും എതിർത്തു എന്ന് വരില്ല. ആ സമയത്ത് എനിക്ക് ഇഷ്ടമായിരുന്നു സാറിനെ. ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ സ്പർശനം കൊണ്ടോ ഒരിക്കൽ പോലും എന്നോട് മോശമായി ഇടപെട്ടിട്ടില്ല. എൻ്റെ ജീവിത വിജയത്തിന് സാറൊരു തടസ്സമായില്ല. എന്നോടുള്ളിൽ എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുകയായിരുന്നു സാർ, എൻ്റെ വിജയത്തിന് വേണ്ടി, എനിക്ക് വേണ്ടി. ഇത്രയൊക്കെ ചെയ്ത ആ മനുഷ്യൻ്റെ ജാതിയാണോ അമ്മയ്ക്ക് പ്രശ്നം? അന്ന് സാറ് ജാതി നോക്കിയിരുന്നെങ്കിൽ ഇന്ന് ആർദ്ര ഇവിടെ നിൽക്കില്ലമ്മേ. കിതച്ചു പോയവൾ പറഞ്ഞപ്പോഴേക്കും, അങ്ങനെയല്ല മോളെ ഞാൻ പറഞ്ഞത്, മനസ്സിലായമ്മേ. നമുക്ക് ഒരു ദുഃഖാവസ്ഥ വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അമ്മ പറഞ്ഞ സ്വന്തം ജാതിയിലുള്ളവരോ സ്വന്തക്കാരോ ബന്ധുക്കാരോ അങ്ങനെ ആരും ഇല്ലായിരുന്നു. ഹേമന്ത് സാർ ഇല്ലായിരുന്നെങ്കിൽ ഇന്നും നമ്മൾ ഈ വീടിൻ്റെ അടുക്കള ഭാഗത്ത് എവിടെയെങ്കിലും അമ്മയ്ക്കറിയാത്ത, അമ്മയ്ക്ക് വേദനയുണ്ടാക്കുന്ന ഒരുപാട് അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ സാറ് മാത്രമായിരുന്നു എനിക്കൊരു താങ്ങ്. ഈ ലോകത്തിൽ 100% വിശ്വാസത്തോടെ ഏത് പാതിരാത്രിയിലും എനിക്ക് കയറി ചെല്ലാൻ പറ്റുന്നത് ആ മനുഷ്യൻ്റെ മുൻപിൽ മാത്രമാണ്. ഇഷ്ടമാണമ്മേ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. മറ്റാരെയും എനിക്ക് ആ സ്ഥാനത്തേക്ക് കാണാൻ കഴിയില്ല. മോള് കരയാതെ, നിന്റെ ഇഷ്ടത്തിനപ്പുറം ഞങ്ങൾക്ക് എന്താണ്? നിനക്കിഷ്ടമാണെങ്കിൽ, ആ മോനും നിന്നെ ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്താടീ കുഴപ്പം? എൻ്റെ കണ്ണുനീരൊപ്പി അമ്മയത് പറഞ്ഞപ്പോൾ മനസ്സ് നിറഞ്ഞിരുന്നു. നമുക്ക് വേഗം നടത്താം. വേഗമൊന്നും വേണ്ടമ്മേ, ഇവളുടെ കാര്യം കൂടി കഴിയട്ടെ, എന്നിട്ട് മതി. പ്ലീസ് ചേച്ചി, എന്നെ പെട്ടെന്നൊന്നും കെട്ടിച്ചു വിടല്ലേ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചേച്ചിയെ പോലെ ജോലിയൊക്കെ ചെയ്യണം. ഇപ്പോൾ ചേച്ചിക്ക് മനസ്സിലാവുമല്ലോ ജോലി ചെയ്യുന്നതിൻ്റെ സാറ്റിസ്ഫാക്ഷൻ എത്രത്തോളം ഉണ്ടെന്ന്. സ്വന്തം കാലിൽ നിൽക്കാമെന്ന് പറയുന്നത് വലിയ കാര്യമാണ് ചേച്ചി. ചേച്ചി തന്നെ പറഞ്ഞിട്ടില്ലേ അത്? എനിക്കും അറിയണം ചേച്ചിയുടെ ഒപ്പം നിൽക്കുന്നത് മോശമാണെന്നല്ല.
ചേച്ചിയുടെ തണലിൽ നിന്ന് മാറി എനിക്കും സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് നേടണം. അതിനെനിക്കൊരു അവസരം തരണം. ഉടനെ എന്റെ കല്യാണം നടത്തല്ലേ. ഞാനൊരു ജോലിയൊക്കെ ആയിട്ട് ഒന്ന് നേടി സന്തോഷിക്കട്ടെ, അത് മതി. അതുവരെ ഞാൻ കാത്തിരുന്നോളാം, ആർദ്ര പറഞ്ഞു. അതിന്റെ ആവശ്യമൊന്നുമില്ല. എന്റെ ചേച്ചി ഇപ്പോൾ സെറ്റിലാവേണ്ട സമയമായി. എനിക്ക് വേണ്ടി കാത്തിരിക്കുകയൊന്നും വേണ്ട. ചേച്ചിയുടെ അനുഭവങ്ങളിലൂടെയും വിഷമങ്ങളിലൂടെയുമാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും എന്റെ ചേച്ചിയെ വിഷമിപ്പിച്ച് ഒരു ജീവിതം തിരഞ്ഞെടുക്കില്ല. ആ ഭയമൊന്നും വേണ്ട. അങ്ങനെ എനിക്ക് ഭയമൊന്നും ഉണ്ടായിട്ടല്ലടി, എന്റെ ഒരു സമാധാനം നീ കൂടി സെറ്റിലായാൽ. ആർദ്രയുടെ ചുണ്ടിൽ കൈവച്ചു അഞ്ജു. എനിക്കിപ്പോൾ നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല നിലപാടുകളുണ്ട്, നല്ലൊരു വ്യക്തിത്വമുണ്ട്. ഒരു പെൺകുട്ടിക്ക് സമൂഹത്തിൽ ഇപ്പോൾ ജീവിച്ചു പോകാൻ ഇതൊക്കെ മതി. എന്റെ കാര്യത്തിൽ ചേച്ചി ടെൻഷൻ അടിക്കണ്ട. ചേച്ചിയുടെ ലൈഫൊന്ന് സെറ്റായാൽ ഞാൻ ഹാപ്പിയാണ്. പിന്നെ സാറും ചേച്ചിയും നല്ല ചേർച്ചയാണ്. നിറഞ്ഞ ചിരിയോടെയായിരുന്നു മൂവരും ആ ദിവസം ഭക്ഷണം കഴിച്ചത്. അന്ന് വൈകിട്ട് മടിച്ചു മടിച്ചാണ് സാറിനെ വിളിച്ചത്. നടന്ന കാര്യങ്ങളെല്ലാം സാറിനോട് പറയുമ്പോൾ എന്തായിരിക്കും ആ മുഖഭാവം എന്നെനിക്കറിയില്ലായിരുന്നു. കുറച്ചു സമയം ഫോണിൽ നീണ്ടു നിന്ന നിശബ്ദത അതെന്നെ ഭയപ്പെടുത്തി എന്നുള്ളത് സത്യമാണ്. സാറിനി വരില്ലേ വീട്ടിലേക്ക്? ഞാൻ വരാം. ആർദ്രയ്ക്ക് ഉറപ്പ് തന്നതല്ലേ ഞാൻ. ചെന്ന് സമാധാനമായി ഉറങ്ങൂ സാർ. സാർ എന്താ എന്നെ വിളിക്കാത്തെ? പെട്ടെന്ന് അപ്പുറത്ത് നിന്നും ഒരു പതിഞ്ഞ ചിരി കേട്ടു. ഈ വിളിക്കുന്നതിലും പറയുന്നതിലുമൊന്നും അല്ലടോ കാര്യം. ഒരു കോണ്ടാക്റ്റ് ഇല്ലാതിരുന്നിട്ടും എത്ര വർഷം എനിക്ക് വേണ്ടി ആർദ്ര കാത്തിരുന്നില്ലേ? താൻ വരുമെന്ന ഉറപ്പിൽ ഞാൻ കാത്തിരുന്നു. അപ്പോൾ മനസ്സിലായില്ലേ അതിലൊന്നും ഒരു കാര്യവുമില്ലെന്ന്? നമ്മുടെ കോളേജ് ഉള്ളിൽ കളങ്കമില്ലാത്ത സ്നേഹമുണ്ടെങ്കിൽ അതിന് മറ്റൊരു കാര്യവും പ്രതിബന്ധമല്ല. മറുപുറത്തെ ചിരി എന്നിലേക്ക് പടരാൻ അധിക സമയം വേണ്ടി വന്നില്ല. മുറിയിലേക്ക് ഓടിക്കിതച്ചെത്തിയ കാറ്റിനപ്പോൾ പാരിജാതത്തിന്റെ ഗന്ധമായിരുന്നു. തന്റെ കാമുകനായ ചന്ദ്രന് വേണ്ടി മാത്രം രാവ് പകലാക്കി വിടരുന്ന പാരിജാതത്തിന്റെ സുഗന്ധം. പിറ്റേന്ന് രാവിലെ അല്പം താമസിച്ചാണ് ഉണർന്നത്. തലേ രാത്രി മുഴുവൻ ശാന്താറാമിന്റെ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരുന്നു. അല്ലെങ്കിലും ഇഷ്ടപ്പെട്ടൊരു പുസ്തകം കയ്യിൽ കിട്ടിയാൽ അത് തീരുന്നതാണ് കണക്ക്. സാറ് നൽകിയ മറ്റൊരു ശീലം. 3 മണിയോടായപ്പോഴാണ് കിടന്നുറങ്ങിയത്. രാവിലെ അല്പം താമസിച്ച് എഴുന്നേറ്റ് വന്നപ്പോൾ ഉമ്മറത്ത് ചില സംസാരങ്ങൾ കേട്ടിരുന്നു. കാലത്താരാണെന്ന് കരുതിയാണ് എഴുന്നേറ്റത്. നടുമുറിയിലേക്ക് ചെന്നപ്പോൾ അവിടെ ഇരുന്ന ആളുകളെ കണ്ട് ഞാനൊന്ന് ഞെട്ടിപ്പോയിരുന്നു. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി. അതോടൊപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.